എത്ര ലക്ഷമാണ് അടിച്ചത്?
80 ലക്ഷം.
80 ലക്ഷം. ഞാൻ ഇന്നൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ പറഞ്ഞ ആളാണ്. ഇത് കേരള സംസ്ഥാന ഭാഗ്യക്കുറി നിർമ്മലാണെന്ന് തോന്നുന്നു. 80 ലക്ഷം അടിച്ച ആളാണ്. നമുക്ക് അവനോട് ചോദിക്കാം എന്താണ് അവൻ്റെ അഭിപ്രായം അടിച്ചതിനെ കുറിച്ചും, അല്ലെങ്കിൽ ഇപ്പോൾ അവൻ്റെ കണ്ടില്ലേ. നമസ്കാരം. നീ നിൽക്കുന്ന ആളെ അറിയോ? ഈ ആളാണ് ഇത്തവണത്തെ ഏത് ലോട്ടറിയാണ്?
Corona.
Nirmala ആ, കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറിയുടെ പേരറിയോ?
Government Kerala. ആ, കൊറോണ കൊറോണ കൊറോണ.
ഏ പൂർണ്ണ.
ആ, അതെ, ഫോട്ടോ ഉണ്ട്.
ആ ആ ഫോട്ടോ ഉണ്ടല്ലേ. ലോട്ടറി അടിച്ചത് എത്രയാണ്? എത്ര ലക്ഷമാണ് അടിച്ചത്?
80 ലക്ഷം.
80 ലക്ഷം. എവിടെ നിന്നാണ് എടുത്തത്?
നമ്മ ബീച്ചിൽ വണ്ടിയിൽ.
ബീച്ചിൽ. ആ, ഇപ്പം ആ ഇപ്പം എടുക്കണ്ട്.
ഇപ്പോൾ എടുക്കാണ്ടോ ഇല്ലേ?
ഇപ്പം എടുക്കണ്ടോന്നാണ് ചോദിക്കണ. ഏത് ഷെയറായിട്ട് എടുത്താണോ അല്ലെങ്കിൽ?
ഇല്ല ഇല്ല, ഒറ്റയ്ക്ക്.
ആ, ഒറ്റയ്ക്കാ. സ്ഥിരമായി ലോട്ടറി എടുക്കാറുണ്ടോ?
ആ, എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്.
അത് ലോട്ടറി എന്ത് എവിടെ കൊടുത്തണ്ടേ?
ബാങ്കിൽ കൊടുത്തു.
ബാങ്കിൽ. ഏത് ബാങ്കിലാണ്?
South Indian Bank.
South Indian Bank. South Indian ബാങ്കിലാണ് കൊടുത്തേക്കണത്. എന്താണ് ചെയ്യാൻ ഉദ്ദേശം? എന്താണ്?
ഉദ്ദേശം നാട്ടിൽ പോയിട്ട് ചെറിയ വീടൊക്കെ വെക്കുക, അച്ഛനമ്മക്ക് നോക്കാൻ.
വീട് വെക്കണോ അല്ലേ? വീടുണ്ടോ ഇപ്പം? ആ വീടില്ലേ?
ആ, ഇല്ലേ, ചെറിയ വീടാണ്.
വീട്ടിൽ ചെറിയ വീടല്ലേ? ആ, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാ?
ആ, ബാങ്കിൽ ഡിപ്പോസിറ്റ്.
ഡെപ്പോസിറ്റ് അല്ലേ? വീട്ടിലാരൊക്കെയാണുള്ളത്?
അച്ഛന്, അമ്മ, രണ്ട് പിള്ളേരുണ്ട്.
ആ, എല്ലാവരും വിളിച്ച്, ആ എല്ലാവരും വിളിച്ചു പറഞ്ഞോ?
ആ, എല്ലാം വിളിച്ചു.
എന്ത് പറഞ്ഞാണ് അവർ?
നല്ല ഖുഷിയാണ്, സുഖമാണ്,
സുഖമാണ്, സന്തോഷമാണല്ലേ?
സന്തോഷമാണ്.
സ്ഥിരമായി ലോട്ടറി എടുക്കാറുണ്ടപ്പാ?
ആ, ശരി, ഒരു 300 400 എടുക്കണം.
അതെ, 300-400 രൂപ എടുക്കും. അപ്പോൾ ഇവിടെ എന്ത് പണിയാണ് പോണത്? മരം വെട്ടാൻ.
ആ, മരം മുറിക്കാൻ പോകും, പിന്നെ വർക്ക പണിക്ക് പോകും, എല്ലാ പണിക്ക് പോകുന്ന കണ്ടീഷൻ.
ആ ആ ആളാണ്.
ഇവനിക്കാണ് കിട്ടിയത്.
ആ,
ഇവനാണ് വികാസം. ഞാൻ വെച്ച്
കാശൊക്കെ സൂക്ഷിച്ചോട്ടെ, ആൾക്കാർ പലതും പറഞ്ഞു തരും.
അതിൽ ബാങ്കിൽ അക്കൗണ്ട് തരുള്ളൂ.
ആ, ബാങ്കിൽ ഇട്ടാൽ മതി. പിന്നെ അത്
ആ, അക്കൗണ്ടിൽ തരുള്ളൂ.
ഞാൻ വിജയനൊക്കെ പോയി നാട്ടിൽ പോയിട്ടുണ്ടാവും.
നാട്ടിൽ പോകാൻ പൈസ കിട്ടില്ലല്ലോ, കിട്ടില്ലല്ലോ.
അത് അക്കൗണ്ടിൽ തരും.
അത് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുമല്ലോ.
ആ, അല്ല, ഇവിടെ കൊടുത്താ പ്രൂഫൊക്കെ കൊടുത്താ?
ആ, എല്ലാം കൊടുത്ത അക്കൗണ്ടൊക്കെ എല്ലാം കൊടുത്തു.
അതല്ലേ. ആ, ക്ലാസിൻ്റെ റൂമിൽ അല്ലല്ലോ, അല്ലല്ലേ?
ആ, റൂമിലാണ് ഇപ്പോൾ.
ആ റൂമിൽ തന്നെ.
ആ, പണിയുണ്ടാ?
ആ, പണി.
ആ, പണിക്കെന്ന് എന്തിനു പോണേ? കാശല്ലേ ഇനി.
ആ, പണി എടുക്കണം.
ആദ്യം വന്ന പിടിച്ച വീഡിയോ ഉണ്ടോ? ഇപ്പം ഞാൻ ഇത് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു ഇവനിവിടെ. അപ്പോൾ അവനോട് ചോദിച്ചു എങ്ങനെ പണിക്ക് പോകണമെന്ന്. അപ്പോൾ പറഞ്ഞു പണിക്ക് പോകണമെന്നാണ് പറയണത്. എന്തായാലും നമ്മളിവിടുത്തെ പോലെ ആൾക്കാർ ഇങ്ങനെ കെട്ടിക്കയറി ചെല്ലൂലെന്ന് പ്രതീക്ഷിക്കാം. പൈസ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി തട്ടിക്കൊണ്ട് പോകുന്ന പറയാൻ പറ്റില്ല. ഇനി അതൊക്കെ വിശദമായിട്ട് പിന്നെ ചോദിക്കണം അവനോട്. ഇത്രയും കാശ് നിൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഇത് തട്ടിക്കൊണ്ട് പോകുമോ ആൾക്കാർ, അല്ലെങ്കിൽ അവിടെ പിടിച്ചു പറിക്കാൻ വരുമോ, ഇനി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഗുണ്ടാപ്പണമൊക്കെ പിരിക്കാൻ ആൾക്കാർ വരുമോ എന്ന് ചോദിക്കണം. അവൻ പറഞ്ഞു വീഡിയോ പിടിച്ചോ, ഷൂട്ട് ചെയ്ത് മറ്റേ യൂട്യൂബിൽ ഇട്ടോളാൻ പറഞ്ഞേ. അങ്ങനെ ഞാൻ ഇട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇടൂലായിരുന്നു.